ഹായ്, ഇന്നെന്താണെന്നറിയോ? ഇന്ന് എൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ. അപ്പോൾ ആ വെജിറ്റബിൾ എന്താണെന്നറിയോ? വെണ്ടയ്ക്ക. അവൾക്ക് വെണ്ടയ്ക്ക ഉപ്പേരിയാണ് ഇഷ്ടം. പക്ഷെ ഞാൻ വെണ്ടയ്ക്ക ഉപ്പേരിയല്ല, പുളിയാണ്, വെണ്ടയ്ക്ക പുളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ അതിനുള്ള അരപ്പ് ചെയ് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാനായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് നാലോ അഞ്ചോ ചെറിയുള്ളി, ഇച്ചിരി തേങ്ങ, അത് ഞാൻ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇടയിൽ ഞാൻ നാല് പുളി കൊണ്ടുവന്ന് കാണിച്ചല്ലോ, ആ നാല് പുളിയാണ് ഞാൻ കഴുകിയിട്ട് പുളി ഒന്ന് ഊറാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, സോറി മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതായിരുന്നു കേട്ടോ ഇട്ടത്. അതിന് ശേഷം ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വറുത്തെടുത്തിട്ട് അത് അരയ്ക്കാൻ ഞാൻ വെച്ചു കേട്ടോ. അതിനുശേഷം വീണ്ടും ഞാൻ എണ്ണ ഒഴിച്ച്, ഞാൻ താളിപ്പ് ലാസ്റ്റ് നമുക്ക് ചെയ്യാം, ആദ്യവും ചെയ്യാം, എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ഇച്ചിരി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ചെയ്യാണ് കേട്ടോ. ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഞാൻ ഇട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചത് ഞാൻ അതിലെടുത്തിടുന്നുണ്ട് കേട്ടോ. ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ആക്കി ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് വലിയുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി മൂപ്പിച്ചെടു എടുക്കുന്നുണ്ട്. അധികം വലിയുള്ളി ഇട്ടതിന് ശേഷം അധികം നേരം നന്നായിട്ട് വഴറ്റൊന്നും വേണ്ട, ചെറുതായിട്ട് വഴറ്റിയെടുത്താൽ മതിയാവും. അതിനുശേഷം ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. രണ്ട് തക്കാളി അരിഞ്ഞിട് ഇടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ലേശം കറിവേപ്പിലയും പുളി ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ചേർത്ത അരപ്പിലേക്ക് ഞാൻ സാദാ മുളക് പൊടിയാണ് ഇട്ടത്. ഇതിൽ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ. ആ പുളിയിലും കടന്ന് വെണ്ടയ്ക്ക് നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്ക് അരപ്പൊഴിച്ചാൽ മതി കേട്ടോ. ചെറിയൊരു കഷ്ണം ശർക്കരയാണ് കേട്ടോ ഇട്ടത്. വെണ്ടയ്ക്ക വന്നതിന് ശേഷം ഞാൻ അരപ്പൊഴിച്ചിട്ടുണ്ട്. ഇനി ചാറ് നന്നായിട്ട് കുറുകും. അപ്പം ഞാൻ ലേശം വെള്ളം കൂടി ഞാൻ അതിലൊഴിക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് വേണച്ചാൽ ഈ സമയത്തൊക്കെ നോക്കി നമുക്ക് ആവശ്യത്തിന് ഇടാം കേട്ടോ.
ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റോളം തിളച്ചാൽ മതിയാവും കേട്ടോ. നിങ്ങളെങ്ങനെയാണോ വെണ്ടയ്ക്കപ്പുളി ഉണ്ടാക്കാമെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വെണ്ടയ്ക്കപ്പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ലേശം കറിവേപ്പില ഇട്ടിട്ട് ഞാൻ നിർത്തുകയാണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.